പലപ്പോഴും ഹണി ട്രാപ്പിൽ അകപ്പെട്ട് ജീവിതവും ജീവനും നഷ്ടപ്പെടുന്ന ഒരുപാട് പുരുഷന്മാരുടെ കഥ നമ്മൾ ദിനം പ്രതി കേൾക്കാറുണ്ട്. തുറമുഖവുമായി ബന്ധപ്പെട്ട് ഉന്നത തലത്തിൽ ജോലി ചെയ്യുന്ന ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ കേട്ട് പിന്നീട് എല്ലാവരും തന്നെ ഞെട്ടിപ്പോവുകയും അത്ഭുതപ്പെട്ടു പോവുകയും ചെയ്തു. കാരണം അത്രത്തോളം കൃത്യതയാർന്ന ജീവിതമായിരുന്നു ആ മനുഷ്യൻ മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. പക്ഷെ ആ സമയത്തും ആ മനുഷ്യന് ചെറിയൊരു വീക്ക്നെസ് ഉണ്ടായിരുന്നു. പലപ്പോഴും സ്ത്രീകളെ പൊതുവെ ഇഷ്ടപ്പെടുകയും അവരുമായി അടുപ്പം കാണിക്കാൻ ശ്രമിക്കുകയും ചെയ്യുമായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഈ സർക്കാർ ഉദ്യോഗസ്ഥൻ. അത് കൃത്യമായ രീതിയിൽ തന്നെ മുതലാക്കുകയും അദ്ദേഹത്തെ കൃത്യമായ രീതിയിൽ തന്നെ ഉപയോഗിക്കുകയും ചെയ്തു ശരിക്കും പറഞ്ഞാൽ മൂന്ന് സ്ത്രീകൾ ചേർന്ന്. എന്താണ് ആ മനുഷ്യന്റെ ജീവിതത്തിൽ സംഭവിച്ചതെന്ന് നമുക്ക് കൃത്യമായി തന്നെ പരിശോധിക്കാം. അങ്ങനെ ഇവരുടെ ജീവിതം സന്തോഷത്തോടെ മുമ്പോട്ട് പോകുന്ന സാഹചര്യത്തിലാണ് ഈ നാൽപ്പത്തിരണ്ടുകാരനായ ഈ സർക്കാർ ഉദ്യോഗസ്ഥന്റെ ഓഫീസിലേക്ക് മണിമേഖല എന്നൊരു സ്ത്രീ പെട്ടെന്ന് കയറി വരുന്നത്. ഇവരുമായി കൂടുതൽ സംസാരിക്കുകയും ഇവരുടെ പ്രശ്നങ്ങളൊക്കെ തന്നെ ഇദ്ദേഹത്തോട് പറയുകയും അതൊക്കെയും തന്നെ ഈ മനുഷ്യൻ ശരിപ്പെടുത്തി നൽകുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് ആ ബന്ധം കൂടുതൽ അടുപ്പത്തിലേക്ക് പോവുകയും ഈ മണിമേഖല പലപ്പോഴും ഇദ്ദേഹത്തോട് കൂടുതൽ അടുപ്പം കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ സ്ത്രീ വിഷയത്തിൽ വീക്ക്നെസ് ഉണ്ടായിരുന്ന ഈ സർക്കാർ ഉദ്യോഗസ്ഥൻ ഈ മണിമേഖല പറയുന്നതൊക്കെ തന്നെ അനുസരിക്കുകയും പിന്നീട് ഇവരുടെ ബന്ധം ശാരീരിക ബന്ധത്തിലേക്ക് വഴിമാറുകയും ചെയ്യുന്നുണ്ട്. പല തവണ ഇവർ ശാരീരികമായി ബന്ധപ്പെടുകയും ചെയ്തു. പലപ്പോഴും ഈ മനുഷ്യൻ ഒറ്റപ്പെട്ടു നിൽക്കുന്ന സമയത്തൊക്കെയും തന്നെ അവസരങ്ങൾ ഉണ്ടാക്കി മണിമേഖല അവിടേക്ക് കയറി ചെല്ലുകയും ഇവർ തമ്മിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയുമായിരുന്നു ചെയ്തത്. അങ്ങനെ ദിവസങ്ങൾ മുമ്പോട്ട് പോകുന്നുണ്ട്. അങ്ങനെ മുമ്പോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ മണിമേഖലയോടൊപ്പം രണ്ട് സ്ത്രീകളെയും ചേർത്ത് മൂന്ന് സ്ത്രീകൾ ഇദ്ദേഹത്തിൻ്റെ ഓഫീസിലേക്ക് വരുന്നത്. ആ സമയത്ത് ഈ മൂന്ന് സ്ത്രീകൾക്കും ഉണ്ടായിരുന്ന പ്രശ്നങ്ങളും വിഷയങ്ങളൊക്കെ തന്നെ സംസാരിക്കുകയും കൂടുതൽ പരിചയപ്പെടുത്താം എന്ന രീതിയിലാണ് ഈ രണ്ട് കൂട്ടുകാരികളെയും ഞാൻ കൊണ്ടുവന്നത് എന്ന രീതിയിൽ ആ സ്ത്രീ ഈ പുരുഷനോട് പറയുകയും ചെയ്യുന്നുണ്ട്. സുഗതി എന്നൊരു ഇരുപത്തെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള സ്ത്രീയും അതേപോലെ തന്നെ മുപ്പത്തിനാല് വയസ്സ് പ്രായമുള്ള സുലോചന എന്ന സ്ത്രീയുമായിരുന്നു ഉണ്ടായിരുന്നത്. ഇവർ രണ്ടുപേരും കൂടുതലായി ഇദ്ദേഹത്തോട് അടുപ്പത്തോടെ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇരിക്കുകയാണ് ഒരു ദിവസം ഈ മണിമേഖല ഈ സർക്കാർ ഉദ്യോഗസ്ഥനോട് ചോദിക്കുന്നുണ്ട്, എൻ്റെ ഒപ്പം വന്ന രണ്ട് കൂട്ടുകാരികളിൽ ആരെങ്കിലുമായിട്ട് നിങ്ങൾക്ക് കൂടുതൽ അടുക്കണമെന്ന് തോന്നുന്നുണ്ടോ? നിങ്ങൾക്ക് അവരെ ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, അവർ നിങ്ങളോടൊപ്പം വരും എന്നുള്ള രീതിയിൽ. ശരിക്കും സന്തോഷവനായ ഈ സർക്കാർ ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ട്, അതിൽ ഇരുപത്തെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള സുഗതി എന്ന സ്ത്രീയെ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി, അവൾ ഞാനുമായി ശാരീരിക ബന്ധത്തിന് സമ്മതിക്കുമോ എന്നുള്ള കാര്യം. ശരിക്കും പറഞ്ഞാൽ മണിമേഖല ആഗ്രഹിച്ചതും അത് തന്നെയായിരുന്നു എന്ന രീതിയിൽ തന്നെ പെട്ടെന്ന് തന്നെ അതിന് സമ്മതിക്കും, അതിനുള്ള സ്ഥലം നിങ്ങൾ തന്നെ കണ്ടെത്തിക്കോളൂ എന്ന രീതിയിൽ പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിൽ സ്ഥലം ഒന്നും തന്നെ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒപ്പമുണ്ടായിരുന്ന സുലോചന എന്ന സ്ത്രീയുടെ വീട്ടിൽ നിങ്ങൾ ഒരുമിച്ചിരുന്നോളൂ, അവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെയും ചെയ്യാം, അവിടെ ആരും തന്നെ താമസിക്കുന്നില്ല എന്ന രീതിയിൽ മണിമേഖല തന്നെ ഈ സർക്കാർ ഉദ്യോഗസ്ഥനോട് പറയുകയും ചെയ്യുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ആ ദിവസം രാത്രി തന്നെ സുലോചനയുടെ വീട്ടിലേക്ക് എത്തുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് തന്നെ സർക്കാർ ഉദ്യോഗസ്ഥനും അവിടെ എത്തുകയും അങ്ങനെ അവർ രണ്ടുപേരും തമ്മിൽ ആ വീട്ടിൽ വെച്ച് തന്നെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നുണ്ട്.
അങ്ങനെ സന്തോഷത്തോടെ തന്നെ ആ ദിവസം കഴിഞ്ഞു പോകുന്നുണ്ട്. പിറ്റേ ദിവസം രാവിലെ ഈ സർക്കാർ ഉദ്യോഗസ്ഥൻ്റെ വാട്സപ്പിലേക്ക് ഒരു വീഡിയോ വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ രാത്രി ഞാൻ ആ സുഗതിയുമായി ബന്ധപ്പെട്ട വീഡിയോ ആയിരുന്നു ഇദ്ദേഹത്തിൻ്റെ വാട്സപ്പിലേക്ക് വന്നത്. ഈ വീഡിയോ കണ്ട് ഈ മനുഷ്യൻ ഞെട്ടിപ്പോവുകയും അമ്പരന്ന് പോവുകയും ചെയ്യുന്നുണ്ട്. ഈ മനുഷ്യൻ എന്ത് ചെയ്യണമെന്നറിയാതെ അങ്ങുമിങ്ങും പോകുന്ന സാഹചര്യത്തിലാണ് അതിനോടൊപ്പം തന്നെ ഒരു വാട്സപ്പ് വോയിസും വരുന്നത്. ശരിക്കും ആ വോയിസ് കേട്ട് നോക്കിയ ഈ മനുഷ്യൻ ശരിക്കും ഞെട്ടിപ്പോയി. അതായത് നമ്മൾ ഇന്നലെ ബന്ധപ്പെട്ട കാര്യം നമ്മൾ വീഡിയോ ആയി റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നും ഈ വീഡിയോ ഞാൻ ഡിലീറ്റ് ചെയ്യണം എന്ന് നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് രണ്ട് ലക്ഷം രൂപ തന്നാൽ മതി, നിങ്ങളെ ഞാൻ നിങ്ങളുടെ വഴിക്ക് വിട്ടോളാം എന്ന രീതിയിൽ പറയുകയും ചെയ്യുന്നുണ്ട്. ശരിക്കും ഭയന്ന് പോയ സർക്കാർ ഉദ്യോഗസ്ഥൻ ഒരു പക്ഷേ ഇത് പുറം ലോകത്തേക്ക് എത്തിയാൽ ഞാൻ ആകെ നാണക്കേടായി പോകും, അതേപോലെ തന്നെ തൻ്റെ ഭാര്യയോട് ഞാൻ എന്തുത്തരം പറയുമെന്ന് ഭയന്ന സർക്കാർ ഉദ്യോഗസ്ഥൻ ഞാൻ രണ്ട് ലക്ഷം തരാം, ഈ വീഡിയോ നിങ്ങൾ ഡിലീറ്റ് ചെയ്യണം എന്ന രീതിയിൽ പറയുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ സുഗതി നേരിട്ട് വരികയും രണ്ട് ലക്ഷം ഈ മനുഷ്യനിൽ നിന്ന് കൈപ്പറ്റുകയും ചെയ്യുന്നുണ്ട്. ഈ രണ്ട് ലക്ഷം ഈ മനുഷ്യനിൽ നിന്ന് ലഭിച്ച സുഗതിക്ക് ആ സമയത്ത് തന്നെ ഒരു ആശയം തോന്നുന്നുണ്ട്, തീർച്ചയായിട്ടും തൻ്റെ ഈ ഭീഷണിയിൽ ഇവർ ഭയന്നു പോയി, അതുകൊണ്ട് തന്നെ ഇനി എനിക്ക് പൈസ ആവശ്യം വരുമ്പോൾ ഈ മനുഷ്യനോട് ചോദിക്കാം, ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ എന്ന രീതിയിൽ ചിന്തിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും എനിക്കൊരു മൂന്ന് ലക്ഷം കൂടി ആവശ്യമുണ്ട് എന്ന രീതിയിൽ പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ആ സമയത്ത് ഈ മനുഷ്യൻ പലതും പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയും അവസാനം നിർവാഹമില്ലാത്തത് കൊണ്ട് തന്നെ ഒരു ലക്ഷം നൽകുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ മൊത്തം മൂന്ന് ലക്ഷം ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും ഈ സ്ത്രീയുടെ കയ്യിലേക്ക് മാറുകയും ചെയ്തു. പക്ഷേ ഇനി ഇത് വീണ്ടും ആവർത്തിക്കുമെന്ന് മനസ്സിലാക്കിയ ഈ സർക്കാർ ഉദ്യോഗസ്ഥൻ ഉടനെ തന്നെ മണിമേഖലയുമായി ബന്ധപ്പെടുകയും മണിമേഖലയോട് ഇതുപോലൊരു പ്രശ്നമുണ്ട്, താൻ പരിചയപ്പെടുത്തിയ ആ സ്ത്രീ ഇതുപോലെ തന്നിൽ നിന്ന് പൈസ വാങ്ങിക്കുന്നുണ്ട്, ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന രീതിയിൽ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് മണിമേഖല ഈ സർക്കാർ ഉദ്യോഗസ്ഥനോട് ദേഷ്യപ്പെടുകയും നിങ്ങളത് നൽകേണ്ട ആവശ്യമുണ്ടായിരുന്നു, എന്നോടല്ലേ ആദ്യം പറയേണ്ടത് എന്ന രീതിയിൽ പറയുകയും ഓക്കെ എല്ലാം ഞാൻ പറഞ്ഞ് ശരിപ്പെടുത്താം എന്ന രീതിയിൽ ഈ സുഗതിയുമായി ബന്ധപ്പെടുകയും സുഗതിയോട് കൃത്യമായ രീതിയിൽ തന്നെ വാർണിംഗ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇനി അങ്ങനെ ഉപദ്രവിക്കാനൊന്നും പാടില്ല, ആ മനുഷ്യനോട് പൈസ ചോദിക്കാനൊന്നും പാടില്ല എന്ന രീതിയിലൊക്കെ തന്നെ കൃത്യമായ രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് സുഗതി പറയുന്നുണ്ട്, എനിക്ക് അവസാനമായി ഒരു രണ്ട് ലക്ഷം കൂടി ആവശ്യമുണ്ട്, അത് നൽകുകയാണെങ്കിൽ പിന്നീട് ഒരിക്കലും തന്നെ അദ്ദേഹത്തെ ഞാൻ ഉപദ്രവിക്കില്ല, അദ്ദേഹത്തെ ഞാൻ ബുദ്ധിമുട്ടിക്കില്ല എന്ന രീതിയിൽ പറയുകയും ചെയ്യുന്നുണ്ട്. തിരിച്ച് വീണ്ടും ഈ സർക്കാർ ഉദ്യോഗസ്ഥൻ്റെ അടുത്തേക്ക് പോവുകയും ഇങ്ങനെ സുഗതി പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അവസാനമായി നിങ്ങളൊരു രണ്ട് ലക്ഷം കൊടുക്കൂ, പിന്നീട് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും നിങ്ങൾക്കുണ്ടാവില്ല എന്ന രീതിയിൽ പറയുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ പൈസ ഇല്ലാതിരുന്നിട്ട് പോലും മറ്റൊരാളിൽ നിന്നും പൈസ കടം വാങ്ങിച്ചതിന് ശേഷം ഇവർക്ക് നൽകുകയും ഇനി ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ലല്ലോ, ഇനി സ്ത്രീയുമായിട്ട് എനിക്കൊരു ബന്ധവുമില്ല, മറ്റൊരു സ്ത്രീയെയും ഞാൻ പ്രാപിക്കില്ല എന്ന് മനസ്സിൽ കരുതി തൻ്റെ ഭാര്യയോടും കുട്ടികളോടുമൊപ്പം സന്തോഷത്തോടെ ജീവിക്കാം എന്ന രീതിയിൽ തന്നെ ഈ രണ്ട് ലക്ഷം അവർക്ക് നൽകുകയും അതിനുശേഷം തൻ്റെ ഭാര്യയെ ഒരുപാട് ഇഷ്ടത്തോടെ സ്നേഹത്തോടെ പെരുമാറുകയും ഭാര്യയുമായിട്ട് കൂടുതൽ അടുക്കുകയും മറ്റൊരു സ്ത്രീയും ഇനി എൻ്റെ ജീവിതത്തിലില്ല എന്ന് അദ്ദേഹം ഉറപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ദിവസങ്ങൾ മുമ്പോട്ട് പോകുന്നുണ്ട്. കുറച്ച് ദിവസത്തേക്ക് ഇതിനെക്കുറിച്ച് ഒരു തരത്തിലുള്ള ശല്യവും അവർക്കില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് സമാധാനമാവുകയും ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് അദ്ദേഹം ഉറപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ ഒന്നോ രണ്ടോ മാസത്തിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ ഓഫീസിലേക്ക് ഈ സുഗതിയും ഒപ്പം രണ്ട് പുരുഷന്മാരും ചേർന്ന് വരുന്നത്. ഈ സർക്കാർ ഉദ്യോഗസ്ഥനോട് പറയുന്നുണ്ട്, നിങ്ങളുടെ വീഡിയോ ഞങ്ങൾ ഡിലീറ്റ് ചെയ്തിട്ടൊന്നുമില്ല, ഇപ്പോൾ നമുക്ക് അത്യാവശ്യമായി ഒരു മൂന്ന് ലക്ഷം രൂപ ആവശ്യമുണ്ട്. അത് നിങ്ങൾ നൽകുകയാണെങ്കിൽ നിങ്ങളുടെ മാനം നിങ്ങൾക്ക് രക്ഷപ്പെടുത്താം, അതല്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മളിത് പബ്ലിഷ് ചെയ്യും, നിങ്ങളുടെ ഭാര്യക്കടക്കം ഇത് അയച്ചു നൽകുകയും ചെയ്യും എന്ന രീതിയിൽ പറയുകയും ചെയ്യുന്നുണ്ട്. ശരിക്കും ഈ മനുഷ്യൻ ഭയന്ന് പോവുകയും ഒരുപാട് സമയം ഇത് തന്നെ ആലോചിക്കുകയും ചെയ്യുന്നു. അവസാനം മറ്റൊരു നിർവാഹവുമില്ല, ഒന്നുകിൽ മൂന്ന് ലക്ഷം നൽകണം. പക്ഷേ ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ മൂന്ന് ലക്ഷം ഇല്ല. ഇനി മൂന്ന് ലക്ഷം ഞാൻ എങ്ങനെയെങ്കിലും ഉണ്ടാക്കി നൽകിയാൽ തന്നെ വീണ്ടും ഇവർ ഇത് ആവശ്യപ്പെടുകയും ചെയ്യും എന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനിയൊരു റിസ്കിന് നിൽക്കാൻ താനില്ല എന്ന് മനസ്സിലാക്കിയ ആ മനുഷ്യൻ തൻ്റെ ഭാര്യയുടെ അടുത്തേക്ക് പോവുകയും ഭാര്യയോട് കാര്യങ്ങളൊക്കെ തന്നെ തുറന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. ഞാൻ ഇതുപോലെ ഒരു സ്ത്രീയുമായി ആദ്യം ബന്ധപ്പെട്ടു, ആ സ്ത്രീയുമായി ഒരുപാട് ഇഷ്ടത്തിലായിരുന്നു. അതിനുശേഷമാണ് അവർ രണ്ട് സ്ത്രീകളെ എനിക്ക് പരിചയപ്പെടുത്തി നൽകുന്നത്. പക്ഷേ ഈ രണ്ട് സ്ത്രീകളിൽ ഒരു സ്ത്രീയുമായി ഞാൻ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിൻ്റെ വീഡിയോ ഇതുപോലെ റെക്കോർഡ് ചെയ്യുകയും എന്നെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്ന രീതിയിൽ പറയുകയും ചെയ്യുന്നുണ്ട്. ഞാൻ ഇതുവരെ അവർക്ക് അഞ്ച് ലക്ഷം രൂപ നൽകിയെന്നും ഇനിയും എന്നെ ചോദിച്ച് ഭീഷണിപ്പെടുത്തുകയാണ്, ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എന്നോട് നീ ക്ഷമിക്കണമെന്ന രീതിയിൽ ഭാര്യയുടെ കാല് പിടിച്ച് കരയുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് കൃത്യമായ രീതിയിൽ തന്നെ ഭാര്യ ഈ മനുഷ്യനെ മനസ്സിലാക്കുകയും നിങ്ങൾ വിഷമിക്കേണ്ട, നമുക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് പോയി കംപ്ലൈൻറ്റ് ചെയ്യാം, ഇനി നന്നായി തന്നെ ജീവിച്ചാൽ മതി എന്ന രീതിയിൽ ഭാര്യ പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവർ രണ്ടുപേരും ചേർന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. പോലീസ് സ്റ്റേഷനിലെത്തിയതിന് ശേഷം ഭാര്യയും ഈ മനുഷ്യനും നടന്ന കാര്യങ്ങളൊക്കെയും തന്നെ കൃത്യമായി പോലീസിനോട് പറയുകയും ചെയ്യുന്നുണ്ട്. ഞാൻ ഇതുപോലെ സംഭവിച്ച കാര്യങ്ങളൊന്നും തന്നെ ഒരു തരത്തിലും തെറ്റോ കുറവോ വരുത്താതെ കൃത്യമായ രീതിയിൽ തന്നെ പറയുകയും ചെയ്തു. ഇതൊക്കെയും തന്നെ കൃത്യമായ രീതിയിൽ മനസ്സിലാക്കിയ പോലീസ് ഇത് ഒരു തരം ഹണി ട്രാപ്പ് ആണെന്നും തീർച്ചയായിട്ടും ഇതിൽ നിന്നും രക്ഷപ്പെടാൻ ഇതല്ലാതെ മറ്റൊരു വഴിയുമില്ല എന്ന് പോലീസ് തന്നെ അവരോട് പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ആ മനുഷ്യനോട് പറയുന്നുണ്ട്, നിങ്ങൾ ഇവരോട് മൂന്ന് ലക്ഷം റെഡിയാണെന്നും അത് നൽകാൻ തയ്യാറാണെന്നും പറയുക, അതിന് നിങ്ങൾ തന്നെ ഒരു സ്ഥലം പറയുകയും അവരെ അവിടേക്ക് വിളിപ്പിക്കുകയും ചെയ്യുക എന്ന രീതിയിൽ പോലീസ് പറയുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ സുഗതിയെ ഫോൺ ചെയ്യുകയും പിന്നീട് പൈസ റെഡി ആയിട്ടുണ്ട്, നിങ്ങൾ ഇന്ന സ്ഥലത്ത് വന്ന് വാങ്ങിച്ചോ എന്ന രീതിയിൽ പറയുകയും ചെയ്യുന്നുണ്ട്. സന്തോഷത്തോടെ തന്നെ സുഗതിയും അതേപോലെ തന്നെ മറ്റൊരു പുരുഷനും കൂടി ഈ പൈസ വാങ്ങിക്കാൻ വേണ്ടി ഇദ്ദേഹം പറഞ്ഞ സ്ഥലത്തേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് ഇദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന പോലീസുകാർ ഇവരെ രണ്ടുപേരെയും അവിടെ വെച്ച് തന്നെ അറസ്റ്റ് ചെയ്യുകയും ജയിലിലേക്ക് മാറ്റുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം എന്താണ് സംഭവിച്ചത് എന്ന രീതിയിൽ കൃത്യമായി ചോദ്യം ചെയ്യലിലൂടെ എല്ലാ കാര്യവും ഈ സുഗതി വ്യക്തമായി തന്നെ പറയുകയും ചെയ്തു. അതായത് ഇതിൻ്റെ ഒക്കെയും തന്നെ മാസ്റ്റർ പ്ലാൻ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ മണിമേഖലയാണ്. ഈ മണിമേഖല ഈ സർക്കാർ ഉദ്യോഗസ്ഥരുമായി കൂടുതൽ അടുത്തതിന് ശേഷം അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരുപാട് പൈസയുണ്ടെന്ന് മനസ്സിലാക്കുകയും അത് എങ്ങനെയെങ്കിലും നമുക്ക് സ്വന്തമാക്കണം എന്ന രീതിയിൽ ഞങ്ങളുമായിട്ട് അഭിപ്രായം പറയുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നമ്മൾ രണ്ടുപേരും പോയി പരിചയപ്പെടുന്നതും പിന്നീട് ഇതുപോലൊരു അവസരം ഉണ്ടാക്കി കൊടുക്കുന്നതും ആ ദിവസം അവിടെ ഹൈഡൻ ക്യാമറ ഫിറ്റ് ചെയ്യുന്നതും ഈ വീഡിയോസൊക്കെ തന്നെ പകർത്തുന്നതും. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ചത് മണിമേഖലയും അതേപോലെ തന്നെ സുലേചന എന്ന് പറയുന്ന സ്ത്രീയുടെ ഭർത്താവുമാണെന്ന് പോലീസുകാർക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയും അതേപോലെ തന്നെ ഇവരോടോ ഗ്യാങ്ങിലുണ്ടായിരുന്ന മറ്റ് രണ്ട് പുരുഷന്മാരെയും കൂടി അറസ്റ്റ് ചെയ്യുകയും അങ്ങനെ മൊത്തം ആറ് പേരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇവരുടെ കേസ് ഇപ്പോഴും കോർട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഏത് തരത്തിലുള്ള വിധിയാണ് ഇവർക്ക് വരാൻ പോകുന്നത് എന്നത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. എന്ത് തന്നെയായാലും നമ്മൾ എത്ര തന്നെ ഉയർന്ന നിലയിലിരിക്കുന്ന ആളുകളാണെങ്കിലും ഇതുപോലുള്ള ഒരു സ്ത്രീ മതി നമ്മുടെ ജീവിതത്തെ തന്നെ നശിപ്പിക്കാൻ എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള ആളുകളുമായി തീർച്ചയായിട്ടും അടുപ്പം കൂടുതൽ സൂക്ഷിക്കാതിരിക്കുക. പലപ്പോഴും ഫോൺ വഴിയോ മറ്റു പലയിടത്തും നമുക്കിതുപോലുള്ള സ്ത്രീകളെ കണ്ടേക്കാം. തീർച്ചയായിട്ടും അവരുമായി ഒരു തരത്തിലുള്ള അടുപ്പവും കാണിക്കരുത്. അത് നിങ്ങളുടെ ജീവിതം തന്നെ നഷ്ടപ്പെടുത്തും എന്ന് തന്നെയാണ് ഇതുപോലുള്ള കാര്യങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ സമയത്ത് ഈ മനുഷ്യനെ മനസ്സിലാക്കാതെ ആ ഭാര്യയും ഇദ്ദേഹത്തോട് ദേഷ്യപ്പെട്ടിരുന്നുവെങ്കിൽ ഇദ്ദേഹത്തിന് ആത്മഹത്യ അല്ലാതെ മറ്റൊരു വഴിയും ആ സമയത്ത് ഉണ്ടാവുമായിരുന്നില്ല. എന്ത് തന്നെയായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.